ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് നമ്മളൊരു christmas tree ഉണ്ടാക്കാൻ പോവാട്ടോ. അത് നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്ന ഒരു മഞ്ഞ ഇല്ലി നിപ്പുണ്ട് കേട്ടോ. അപ്പൊ ആ ഇല്ലി വെച്ചാണ് നമ്മൾ ഇന്നൊരു christmas tree ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഇത് വെട്ടാൻ നല്ല പാടാട്ടോ, ചെറിയ ചെറിയ മുള്ളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ മുറിക്കാൻ നല്ല പാടാ. അതുകൊണ്ട് നമ്മൾ ആക്സോ ബ്ലേഡ് വെച്ചാട്ടോ ഈ ഇല്ലി മുറിക്കുന്നത്. അപ്പൊ ചില സമയങ്ങളിൽ നമ്മുടെ ഇല്ലിയിൽ നോക്കി കഴിഞ്ഞാൽ കിളിക്കൂടൊക്കെ കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. അണ്ട് ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ബ്രാഞ്ചസ് പോലെ ഉണ്ട്. അപ്പൊ ഇവിടെ ആണെങ്കിൽ കിളി കൂട് കൂട്ടിയിട്ട് അവിടെ കിളിക്കൂ കിളിക്കുഞ്ഞൊക്കെ വന്നിരിക്കുമായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ നോക്കി ഇപ്പൊ നമ്മൾ നോക്കി കിളിക്കുഞ്ഞൊക്കെ ഉണ്ടോ എന്ന് നോക്കി അവിടെ കൂടൊന്നും ഇല്ലാത്തതുകൊണ്ടാട്ടോ നമ്മളിത് മുറിക്കുന്നത്.
ഇപ്പം ഇല്ല.
അല്ലെ നമ്മളിത് മുറിക്കില്ലായിരുന്നു കേട്ടോ.
രണ്ട് അങ്ങനെ മൂന്ന് കമ്പ് മതി കേട്ടോ. അപ്പൊ ഇപ്പോഴത്തെ ക്രിസ്മസിന്റെ ഒരു ട്രെൻഡിങ് ആണല്ലോ ഇത്.
അപ്പൊ ഒരു ഇല്ലിയുടെ മൂന്ന് കമ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ല അതിന്റെ ഇലയൊക്കെ കളഞ്ഞ് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ചെയ്യുന്ന പറയാൻ നമ്മൾ ഇതുപോലെ നൂൽക്കമ്പ് ഇങ്ങനെ കെട്ടി കൊടുക്കണം. അത് ചെയ്തോണ്ടിരിക്കുക കേട്ടോ. വീണ്ടും നമ്മളൊരു മൂന്ന് ഇല്ലിയുടെ കമ്പ് വീണ്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ അടിയിൽ ഇങ്ങനെ വെച്ച് കെട്ടാനാട്ടോ, വട്ടം കെട്ടാനാണ്. അപ്പൊ ഒരു മരത്തിന്റെ ഷേപ്പ് വരാൻ വേണ്ടിയാട്ടോ നമ്മളിങ്ങനെ കെട്ടി കൊടുക്കുന്നേ. അപ്പൊ മൂന്ന് ഇല്ലിയുടെ വലിയ കമ്പും മൂന്ന് കുഞ്ഞു കമ്പും ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ക്രിസ്മസ് ട്രീയുടെ ഷേപ്പ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ടേ.
ഇത് എവിടെ കൊണ്ടു വെച്ചാലും മറിഞ്ഞൊന്നും പോകത്തില്ല കണ്ടോ. അപ്പൊ നമ്മൾ ക്രിസ്മസ് ട്രീയുടെ ഒരു സ്ട്രക്ചർ നമ്മൾ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്ത് ലൈറ്റ് കൊടുക്കണം എന്ന് പിന്നീട് വിചാരിച്ചാൽ നമുക്ക് നടക്കില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിത് ഇപ്പൊ തന്നെ ഈ സ്ട്രിപ്പ് ഇതിനകത്ത് നമ്മൾ പെച്ചി പിടിപ്പിക്കുക. സ്ട്രിപ്പൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൈറ്റ് തെളിവെന്ന് നോക്കണ്ടേ, ഇല്ലേ പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ നമുക്കൊന്ന് ലൈറ്റ് തെളിവെന്ന് നോക്കാം. ഓക്കെ, സക്സസ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഡെക്കറേഷൻ പണികൾ തുടങ്ങാം.
അപ്പൊ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന christmas tree നമ്മൾ റെഡിയാക്കാൻ പോകട്ടോ. അപ്പൊ നമ്മൾ ഈ പച്ച സാധനം വെച്ച് നമ്മൾ ഈ നമ്മുടെ ഈ മരത്തെ അങ്ങ് ചുറ്റി അങ്ങ് സെറ്റ് ആക്കും കേട്ടോ.
ഇത് സിമ്പിളാട്ടോ, ഇതിങ്ങനെ നമ്മൾ ചുറ്റി ചുറ്റി കൊടുത്താൽ മതി. ഇതിന് വലിയ വിലയൊന്നുമില്ല.
അപ്പൊ അങ്ങനെ നമ്മുടെ christmas tree നമ്മൾ ചുറ്റി തീർന്നു കേട്ടോ. നല്ല അടിപൊളിയായില്ലേ? കമന്റ് ചെയ്യണേ.
ഇനി നമുക്ക് ഡെക്കറേറ്റ് ചെയ്യണ്ടേ?
പിന്നെ വേണ്ടേ, എന്നാലേ Christmas tree Christmas tree ആവുള്ളൂ.
ഡെക്കറേറ്റ് ചെയ്യാം. അതെ, ഇവിടെ ഒരു നക്ഷത്രമൊക്കെ വെച്ച് അല്ലേ ഡെക്കറേറ്റ് ചെയ്യാം.
ആ മൊത്തം ബെൽസും എല്ലാം ഇട്ട് സെറ്റാണ്. അപ്പൊ നമ്മുടെ christmas tree താണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഫൈനൽ ലുക്ക് കാണണമെങ്കിൽ ലൈറ്റും കൂടി ഇട്ട് നോക്കണം. അപ്പൊ നമുക്ക് ലൈറ്റ് ഇട്ട് നോക്കാം. കൊള്ളാം, നല്ല രസമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ആ ലൈറ്റും കൂടി ഇട്ടപ്പോഴാണ് നമ്മുടെ ക്രിസ്മസ് ട്രീക്ക് അതിൻ്റെതായ ഒരു ലുക്ക് വന്നത് കേട്ടോ. നിങ്ങൾക്കും വീട്ടിൽ ഈസി ആയിട്ട് christmas tree ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ christmas tree ഇഷ്ടമായാൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കണം കേട്ടോ. ബൈ.